രാജ്യത്തെ ആദ്യ വാസ്തു അധിഷ്ഠിത ടൗൺഷിപ്പ് കൂടിയായി ayodhya മാറുകയാണ്. ഇവിടെ വൻകിട ബിസിനസ് ഗ്രൂപ്പുകളും ബാങ്കുകളും അടക്കം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മുൻനിര വ്യവസായ ഗ്രൂപ്പുകളെല്ലാം, ഇന്ത്യയിലെ ഏതാണ്ട് മുൻനിര വ്യവസായ ഗ്രൂപ്പുകളെല്ലാം തന്നെ വൻകിട പദ്ധതികളാണ് ayodhya യിൽ ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യത്തെ ആദ്യ വാസ്തു അധിഷ്ഠിത ടൗൺഷിപ്പ് ഒരുങ്ങുന്നത് ആയിരത്തി ഒരുന്നൂറ് ഏക്കറിലാണ്. ഇതിനായി സർക്കാർ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞു. ന്യൂ ayodhya എന്നാകും ടൗൺഷിപ്പ് അറിയപ്പെടുക. ഹോട്ടലുകളും ഹൗസിംഗ് കോളനികളും ഇവിടെ ഒരുങ്ങും. കൂടാതെ രാജ്യത്തെ പ്രമുഖ ബാങ്കുകളും വാണിജ്യ സ്ഥാപനങ്ങളും ശാഖകൾ തുറക്കും. എച്ച് ഡി എഫ് സി രണ്ട് ശാഖകളും കർണാടക ബാങ്കും ആക്സിസ് ബാങ്കും കൂടുതൽ ശാഖകളും ആരംഭിക്കും. ayodhya യിൽ നിലവിൽ തന്നെ ഇരുന്നൂറ്റി അൻപതോളം ബാങ്ക് ശാഖകളുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടനം കഴിയുന്നതോടെ രാജ്യത്തെ ഏറ്റവും വലിയ തീർത്ഥാടന നഗരമായി ayodhya വളരും. പ്രതിദിനം ഒരു ലക്ഷത്തിനടുത്ത് ജനങ്ങളെ പ്രതീക്ഷിക്കുന്നു. അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ് ഒരുങ്ങുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള നിരവധി പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്. താജ്, റാഡിസൺ തുടങ്ങിയ വൻ ഗ്രൂപ്പുകൾ ayodhya യിൽ ഫൈവ് സ്റ്റാർ പ്രോജക്റ്റുകൾ ആരംഭിച്ചു കഴിഞ്ഞു. സസ്യാഹാരം മാത്രം വിളമ്പുന്ന ആദ്യ സെവൻ സ്റ്റാർ ഹോട്ടൽ മുംബൈ ആസ്ഥാനമായ വൻകിട കമ്പനി ayodhya യിൽ തുടക്കം കുറിച്ചു. സരയുവിന്റെ തീരത്ത് നൂറ്റിപ്പത്ത് ഹോട്ടലുകളാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. Ayodhya desk, news eighteen.